ഈശ്വരൻ എവിടെയാണ്? എല്ലാവരും തേടി അലയുകയാണ്. എന്നാൽ ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയുന്നു, ഈശ്വര സർവഭൂതാനാം ഹൃദ്ദേശേ അർജുന തിഷ്ഠതി ഭ്രാമയൻ സർവഭൂതാനി യന്ത്രാരൂഢാനി മായയാ. ഇത് ഭഗവത്ഗീതയുടെ പതിനെട്ടാമത്തെ അധ്യായത്തിലെ അറുപത്തി ഒന്നാമത്തെ ശ്ലോകമാണ്. ഭഗവാൻ അർജുനനോട് പറയുകയാണ്, അല്ലയോ അർജുന, ഈശ്വരൻ സർവ്വജീവജാലങ്ങളുടെയും ഹൃദയത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഈശ്വരന്റെ വാസഭൂമി മനുഷ്യ ഹൃദയമാണെന്ന് അർത്ഥം. ഈശ്വരന്റെ കയ്യിലെ കളിപ്പാട്ടമാണ് എല്ലാ ജീവജാലങ്ങളും. അർജുനൻ എന്ന പദത്തിന്റെ അർത്ഥം വിശുദ്ധമായ മനസ്സോടു കൂടിയവൻ എന്നാണ്. നിർമ്മലവും നിയന്ത്രിതവുമായ ജീവിതം കൊണ്ട് അന്തഃകരണശുദ്ധി വരുത്തിയവർക്ക് ഈശ്വരാനുഭൂതി എളുപ്പമാകും. ഈശ്വരൻ സർവവ്യാപിയാണ്. സർവാന്തര്യാമിയായ ചൈതന്യ സ്വരൂപമാണ് ഈശ്വരനെന്ന് എല്ലാ മതങ്ങളും അംഗീകരിക്കുന്നു. ഈശ്വരൻ നമ്മുടെ ഉള്ളിലാണ് കുടികൊള്ളുന്നതെന്ന് അറിയാൻ അസാധാരണമായ പാണ്ഡിത്യമൊന്നും ആവശ്യമില്ല. ഈശ്വരനിൽ അചഞ്ചലമായ വിശ്വാസവും ഭക്തിയും മാത്രം മതി. നന്മ ചെയ്യാൻ മനുഷ്യനെ പ്രേരിപ്പിക്കുന്നതെന്തോ അതാണ് ദൈവം. ഈ പ്രപഞ്ചം മുഴുവൻ ചലിക്കുന്നത് ഈശ്വരശക്തിയെ ആശ്രയിച്ചാണ്. മനുഷ്യൻ ആ ശക്തിയുടെ കയ്യിലെ ഒരു ഉപകരണം മാത്രമാണ്. ഉള്ളിൽ കുടികൊള്ളുന്ന ആ ശക്തി നന്മ തിന്മകളെ തിരിച്ചറിയാൻ നമ്മെ സഹായിക്കുന്നു. എന്ത് ചെയ്യണം, എന്ത് ചെയ്യണ്ട എന്ന് ഉപദേശിക്കുകയും വിലക്കുകയും എല്ലാം ചെയ്യുന്നത് ആ ശക്തി ഒന്ന് തന്നെയാണ്. ആ ശക്തിയുടെ ശബ്ദം കേൾക്കാൻ നമുക്ക് കഴിയണമെന്ന് മാത്രം. ജീവികളുടെ സാഹോദര്യത്തിൽ വിശ്വസിക്കുന്നവർക്ക് മനുഷ്യ സേവനം ഏറ്റവും വലിയ ഈശ്വര പൂജയായി അനുഭവപ്പെടും. മാധവ സേവ മാനവ സേവയാണ്, നാരായണ സേവ നരസേവയാണ്, ഗോസേവയാണ് ഗോവിന്ദ സേവ. അത് തിരിച്ചറിയുന്നവർക്ക് ഈശ്വരൻ ആരാണ്, എവിടെയാണ് എന്ന് അനുഭവിക്കാനായിട്ട് സാധിക്കും. മനുഷ്യൻ അനന്തമായ ശക്തിയുടെ ഉറവിടമാണ്. ആ ശക്തിയെ ഉണർത്താൻ നമുക്ക് സാധിക്കണമെന്ന് വിവേകാനന്ദ സ്വാമികൾ പറയുന്നു. നമ്മുടെ ഈ ശരീരം തന്നെയാണ് ക്ഷേത്രമെന്ന് വീണ്ടും ഭഗവത്ഗീതയിൽ ഓർമ്മിപ്പിക്കുകയാണ്. ഇദം ശരീരം കൗന്തേയ ക്ഷേത്രമിത്യഭിധീയതേ എന്ന് ഭഗവത്ഗീതയിൽ പറയുന്നു. ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈശ്വരനെ സേവനത്തിൽ കൂടി നമുക്ക് കണ്ടെത്താൻ കഴിയും. അടിയുറച്ച ഈശ്വര വിശ്വാസത്തോടുകൂടി കർമ്മരംഗത്തിറങ്ങുന്നവർക്ക് അത്ഭുതകരമായ വിജയമുണ്ടാകും. ഈശ്വരൻ സർവഭൂതങ്ങളുടെയും ഹൃദയത്തിൽ വസിക്കുന്നു എന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞാൽ ആ ആത്മവിശ്വാസം നമുക്ക് വർദ്ധിച്ചു വന്നിട്ട് നമ്മുടെ ജീവിതം വിജയത്തിലെത്തിക്കും. അവർ വിജയത്തിന്റെ കൊടിമുടി ചൂടും. ഹരേ കൃഷ്ണ.